മണം എനിക്കറിയാം, പക്ഷെ പറയാനറിയില്ല.
ഹലോ ഗൈസ്, ഞങ്ങളിലേക്ക് സ്വാഗതം. അപ്പൊ ഞങ്ങൾ ഇന്ന് വന്നിട്ടുള്ളത് smell and touch. അപ്പൊ അമ്മ അമ്മ ഐറ്റംസ് എടുക്കാൻ പോവാ.
കണ്ണാട്ടാൻ പോവാൻ ട്ടോ. ചിറ്റി ശാലാല ശാലാല ദിയ ശാലാല.
ശാലാലേക്ക് കുഞ്ഞാപ്പിട ഇതാണ്ട്
പൊക്കോ ചേച്ചി ശാലാല ശാലാലക്ക സുലാല.
തന്നാ തന്നാ.
അടക്കാം കടക്കാം.
ദേ.
ഉം, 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 ഉം.
ഉം, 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 ഉം.
പേരാണോ? അമ്മ
ഞങ്ങാണോ? ഏ?
അതാണോ? അയ്യോ അമ്മ, പേടിയോ? ഞങ്ങള് കണ്ണുത്തി.
അയ്യോ.
പേടിയാണില്ലേ?
അമ്മച്ചി, അമ്മ, ആ.
ഇതെത്രയാ?
Two,
എത്രയാണ്?
four,
okay, തുറക്കരുതിട്ടാ.
Three, four.
six.
എന്താ വെക്കണ?
ഉം, വെച്ചണ്ട്.
നമ്മളെടാ.
ആ, തൊട് തൊട്.
അറിയില്ല, അറിയില്ല,
Mango, mango.
Kunjappi പറഞ്ഞത് കറക്റ്റ്.
Yes, correct.
നീ നമ്മൾ പറയും. ഏയ്, തുറക്കരുതിട്ട കണ്ണ്. പറയ്, എന്താണെന്ന് അറിയില്ലല്ലോ.
അറിയില്ല. ഇവിടെ വെച്ചപ്പോ
Spider.
ഉം.
Orange.
Rambutan
Okay, correct.
Yes.
കേട്ടോ.
Okay.
എനിക്ക്
ഉം.
കണ്ണൊന്നല്ല.
എന്താ? ആ പറയ്.
തക്കാളി.
ഓറഞ്ച്.
കുഞ്ഞാപ്പി എന്നിട്ടാ?
തക്കാളി.
തക്കാളിയാ?
ഓറഞ്ച്.
ആ നീ നമ്മൾ പറഞ്ഞത് കറക്റ്റ്.
ഇതെന്താ?
അതെന്താ നീ പറയ്.
ഉള്ളി.
ഉള്ളി.
ഏ അത് നിനക്ക് അങ്ങനെ മനസ്സിലായി. നോക്കാൻ പാടില്ല. ഡീ കണ്ണടച്ചാ?
എനിക്കതാ എനിക്ക് എന്റെ കയ്യിലോ എവിടെയാ?
ഓക്കെ റെഡി.
എന്താ?
അയ്യേ, ഇഞ്ചി.
മുന്തിരി.
ഇഞ്ചി.
മുന്തിരി.
കുഞ്ഞാപ്പി പറഞ്ഞത് കറക്റ്റ്.
ആ chikan.
തോന്നവിടെ അവിടെ ഏ
കുഞ്ഞാപ്പി തിന്നോ? തിന്നോ?
എനിക്കെന്താ?
ഉറക്കെ പറയ്, കണ്ണ് തുറക്കരുത്.
ടൊമാറ്റോ.
നാരങ്ങ.
ടൊമാറ്റോ.
നാരങ്ങ.
അല്ല, രണ്ടാളും പറഞ്ഞ തെറ്റാ.
കുമ്പളങ്ങ.
പഴം. മണം കേക്ക് മനസ്സിലായി. അമ്മ ഇങ്ങട് വാ, ഇങ്ങട് വാ.
എന്താ ഈ കുഞ്ഞാപ്പി?
ഞാനേ പറഞ്ഞു പഴം. എനിക്ക് ഇഷ്ടമല്ല പഴം.
എന്താണ്
ഓറഞ്ച് കളറ് സാധനം.
നിനക്ക് കാണുന്നുണ്ടല്ലോ?
ഇല്ല. ഏ സാധനം
ഓക്കെ, തോറ്റാ കിട്ടൂലല്ലോ.
ഇല്ല.
ആ അപ്പൊ അവിടെ വെച്ചോ.
റംബൂട്ടാൻ. മണം കേട്ടപ്പോ മനസ്സിലായി. തൊട്ടപ്പോഴും.
തക്കാളി.
നീ നമ്മൾ പറഞ്ഞ തെറ്റാ.
ഞാൻ പറഞ്ഞ കേട്ടാണോ?
ഉള്ളി.
യെസ്.
മുട്ട മണം കേക്ക് അത് തന്നെ. അമ്മ ഇത് പോ.
വെച്ചു കുഞ്ഞാപ്പി.
അയ്യോ എവിടെയാ?
വെച്ചണ്ട്.
മുന്തിരി.
chikan.
ഓക്കെ വെച്ചു.
ആപ്പിൾ.
കുഞ്ഞാപ്പി പറഞ്ഞ ശരി.
യെസ്.
മാങ്ങയാണ്.
ആപ്പിൾ അല്ല, ഓറഞ്ച്.
കഴുതിയാണ് അവള്.
ആപ്പിൾ ആപ്പിൾ.
കുഞ്ഞാപ്പി നോക്കരുത് കേട്ടാ.
മണം എനിക്കറിയാം, പക്ഷെ പറയാനറിയില്ല.
പടിയടാ
ഇഞ്ചി ഇഞ്ചി
കുഞ്ഞപ്പി, പടിയടി.
എനിക്കറിയില്ല.
നിനക്ക് മണറിയാം, പറയാറില്ല അല്ലേ?
ആ.
ചേച്ചി ഇപ്പൊ എന്നിട്ട് പറഞ്ഞേ? ഏ
നീ മോളെ ശരി.
ഇഞ്ചി
അന്റെയോ?
എനിക്കൊക്കെ പറയ് എന്ത് സാധനം.
ഇഞ്ചി ഇഞ്ചി.
എനിക്കറിയില്ല. എന്താണ്?
കിട്ടൂല.
ഇല്ല.
തുറന്നു നോക്ക്.
ആ.
എന്തോ
എന്തട്ടത്?
ആ.
ഇഞ്ചി.
അത് അവൾക്കറിയില്ല, പറയാറില്ല.
എങ്ങനെ ഉണ്ടായിരുന്നു ഞങ്ങളുടെ വീഡിയോ?
വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നല്ല ദിവസം.
ചിത്രം.